Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്കായി വന്നിരിക്കുന്ന മൂന്ന് പ്രധാന അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് KSEBയിൽ നിന്നുള്ളതാണ്. സംസ്ഥാനത്തെ കൂടുതൽ പ്രദേശങ്ങളിൽ വൈദ്യുതി നിയന്ത്രണത്തിനുള്ള ഉത്തരവ് ശനിയാഴ്ച ഇറങ്ങും. അതാത് സ്ഥലത്തെ ചീഫ് എഞ്ചിനീയർമാരാണ് നിയന്ത്രണം സംബന്ധിച്ച് ചാർട്ട് തയ്യാറാക്കി ഉത്തരവ് ഇറക്കുന്നത്. ഇന്നലെ പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിന് കീഴിലുള്ള സബ്സ്റ്റേഷനുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി ഉത്തരവിറങ്ങിയിരുന്നു. വൈകിട്ട് 7 മണി മുതൽ പുലർച്ചെ 1 മണി വരെയുള്ള സമയത്താണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തുക. പീക്ക് ആവശ്യകത കൂടിയ സ്ഥലങ്ങളിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തുക. നിലവിൽ മലബാറിലാണ് വൈദ്യുതിയുടെ ഉപയോഗം ഏറ്റവും കൂടുതൽ ഉള്ളത്. ലോഡ് ഷെഡിങ്ങിലേക്ക് സംസ്ഥാനം പോകാതിരിക്കുവാനായി സ്വയം നിയന്ത്രണത്തിനുള്ള മാർഗനിർദ്ദേശം KSEB പുറത്തിറക്കിയിട്ടുണ്ട്. വീടുകളിൽ എസിയുടെ ടെമ്പറേച്ചർ 26 ഡിഗ്രിക്ക് താഴെ പോകാതെ നോക്കണമെന്നാണ് ഇതിൽ പ്രധാന നിർദ്ദേശം. രാത്രി 10 മുതൽ പുലർച്ചെ 2 വരെ വൻകിട വ്യവസായങ്ങളുടെ ഉപയോഗം പുനഃക്രമീകരിക്കണം. രാത്രി 9-ന് ശേഷം അലങ്കാര ദീപങ്ങളും ബോർഡുകളുടെ ലൈറ്റുകളും പ്രവർത്തിപ്പിക്കരുത്. ജലവിതരണത്തെ ബാധിക്കാതെ വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനത്തിലും കാര്യമായ മാറ്റം വരുത്തണം. ലിഫ്റ്റ് ഇറിഗേഷന്റെയും ജല അതോറിറ്റിയുടെയും പമ്പിംഗ് രാത്രി 10 മുതൽ പുലർച്ചെ 2 വരെ ഒഴിവാക്കണമെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. KSEB മുന്നോട്ട് വെക്കുന്ന പുതിയ രീതി എന്നത് സംസ്ഥാനത്ത് മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണമാണ്. ഇത് ഇന്ന് മുതൽ വ്യാപകമായി നടപ്പാക്കും. ഇതിന്റെ ഭാഗമായി അവശ്യ നിയന്ത്രണം ഇന്നലെ കൊണ്ടുവന്നത് പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിന് കീഴിലുള്ള പ്രദേശങ്ങളിലാണ്. മണ്ണാർക്കാട്, അളലനല്ലൂർ, കൊപ്പം, ഷൊർണൂർ, ഒറ്റപ്പാലം, പത്തിരിപ്പാല, കൊല്ലങ്കോട്, ചിറ്റൂർ, വടക്കാഞ്ചേരി, കെടുവായൂർ, നെന്മാറ, ഒലവക്കോട്, പൊന്നാനി, പെരിന്തൽമണ്ണ സബ്സ്റ്റേഷനുകളിലാണ് ഇന്നലെ മുതൽ നിയന്ത്രണം വന്നത്. അതത് സ്ഥലത്തെ ചീഫ് എഞ്ചിനീയർമാരാണ് നിയന്ത്രണം സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കി ഉത്തരവിറക്കുന്നത്. വൈദ്യുതി കൂടുതൽ ഉപയോഗിക്കുന്ന നിയന്ത്രണം ആവശ്യമുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് അവിടെ നിയന്ത്രണങ്ങൾ ഇന്ന് മുതൽ വ്യാപകമായി ആരംഭിക്കുവാനിരിക്കുകയാണ്. 1 മണിക്കൂർ അല്ലെങ്കിൽ 45 മിനിറ്റ് വരെ പവർ കട്ട് ഈ രാത്രി സമയത്ത് പീക്ക് അവറിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾ KSEB വരും ദിവസങ്ങളിൽ പങ്കുവെക്കും. അടുത്ത അറിയിപ്പ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. സംസ്ഥാനത്ത് ഉഷ്ണതരംഗം ഉള്ളതിനാൽ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം വരുത്തി ഉത്തരവ് വന്നിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ റേഷൻ കടകളുടെ പ്രവർത്തനം രാവിലെ 8 മണി മുതൽ 11 മണി വരെയും ഉച്ചയ്ക്ക് ശേഷം വൈകിട്ട് 4 മണി മുതൽ രാത്രി 8 മണി വരെയും ആയിരിക്കും. മെയ് മാസം മുഴുവൻ ഇനി ഈ സമയത്ത് മാത്രമേ റേഷൻ കടകൾ പ്രവർത്തിക്കുകയുള്ളൂ. മെയ് മാസത്തിലെ റേഷൻ തിങ്കളാഴ്ച മെയ് 6 മുതൽ ആയിരിക്കും വിതരണമുണ്ടാവുക എന്നും അറിയിച്ചിട്ടുണ്ട്. മെയ് 4 ശനിയാഴ്ച റേഷൻ കടകൾക്ക് അവധിയുമാണ്.
മൂന്നാമത്തെ അറിയിപ്പ്, ഇന്നും നാളെയും സംസ്ഥാനത്ത് കള്ളക്കടൽ പ്രതിഭാസവുമായി ബന്ധപ്പെട്ട് അതിതീവ്ര ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് കള്ളക്കടൽ പ്രതിഭാസത്തിന് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നത്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും തീരത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ട്. ശനിയാഴ്ച പുലർച്ചെ 2:30 മുതൽ ഞായറാഴ്ച രാത്രി 11:30 വരെ അര മീറ്റർ മുതൽ 1.5 മീറ്റർ വരെ ഉയരത്തിൽ തിരകളടിക്കുവാൻ സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം.